Kerala Vyapari Vyavasayi Ekopana Samithi Kallara unit ദ്വൈവാർഷിക സമ്മേളനവും ഭരണസമിതി തെരഞ്ഞെടുപ്പും സംഘടിപ്പിച്ചു. 2024 മെയ് 11-ന് കല്ലറ എസ് മുരളീധരൻ നഗർ ശരവണ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ യൂണിറ്റ് ട്രഷറർ വിഷ്ണു ഫ്രണ്ട്സ് വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി കല്ലറ യൂണിറ്റ് പ്രസിഡന്റ് കെ പ്രസന്നൻ പിള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങ് വ്യാപാരി വ്യവസായി സംസ്ഥാന ജില്ലാ വൈസ് പ്രസിഡന്റ് പെരിങ്ങമ്മല രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വ്യാപാര നിയമങ്ങളും ചെറുകിട വ്യാപാരികളെ നശിപ്പിക്കുന്നതിനും വൻകിട വ്യാപാരികളെ സഹായിക്കുന്നതിനും ഉള്ള നിയമങ്ങളാണ് ഇതുവരെ വന്നിട്ടുള്ളതെല്ലാം. അത് വ്യാപാരികളെന്ന നിലയ്ക്ക് നമ്മൾ മുൻകൂട്ടി കാണേണ്ട കാര്യമാണ്. ഇനിയും ധാരാളം നിയമങ്ങൾ ഈ മേഖലയിലേക്ക് നമുക്കെതിരായി വരുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ആ നിയമങ്ങൾക്കെതിരെ ശബ്ദിക്കാനും നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും നമുക്കൊരു സംഘടന കൂടിയേ തീരൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉള്ളതിനേക്കാൾ വ്യത്യസ്തമായി വ്യാപാരം ചെയ്യുന്നതിനൊരു സംഘടനയുടെ സഹായം വളരെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. വ്യാപാരങ്ങൾ പുതിയതായി വന്ന് തുടങ്ങുന്നതിനെ ചെറുക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ സമരം ചെയ്യാനോ ഒരു സംഘടനയ്ക്ക് കഴിയില്ല. നമ്മൾ ചെയ്തതാണ്. ബിഗ് ബസാറൊക്കെ വന്നപ്പോൾ നമ്മൾ സമരം ചെയ്തു. സമരം ചെയ്തപ്പോൾ അത് അവരെ വളർത്താനേ സഹായിച്ചുള്ളൂ. അവർക്കെതിരെ നമ്മൾ സമരം ചെയ്തപ്പോൾ അവർ വില കുറച്ച് വിൽക്കുന്നതുകൊണ്ടാണ് വ്യാപാരികൾ വന്ന് സമരം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കച്ചവടം കൂടി. അപ്പം ഇപ്പം നമ്മൾ അത്തരം സ്ഥാപനങ്ങളെ നമ്മൾ സമരം കൊണ്ട് തോൽപ്പിക്കാമെന്ന് നമ്മൾ ധരിക്കണ്ട. ഇപ്പോൾ വഴിയോര കച്ചവടക്കാരെ പോലും നമ്മൾ ചെറുക്കാൻ ഒരുങ്ങിയപ്പോൾ സാധനം വാങ്ങാൻ വന്നോ നമുക്കെതിരെ തിരിഞ്ഞു. നമ്മൾ വില കുറച്ച് വിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങളവരെ ചെറുക്കാൻ വന്നത് അല്ലെങ്കിൽ അടിക്കാൻ വന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യയിൽ ഭരണഘടന അനുസരിച്ച് ഏതൊരു പൗരനും എവിടെയും ഒരു തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യയിൽ എവിടെയും. നേരത്തെ കാശ്മീരിൽ പറ്റില്ലായിരുന്നു. അവിടെയുള്ള ആളുകൾക്ക് മാത്രമേ അവിടെ തൊഴിലെടുക്കാൻ കഴിയുള്ളായിരുന്നു.
ഇപ്പം അത് മാറി. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഏത് രാജ്യത്ത്, ഏത് സംസ്ഥാനത്ത്, ഏതൊരു പൗരനും, ഇന്ത്യൻ പൗരനും, ഇന്ത്യൻ പൗരനെ പറ്റൂ, വേറെ ആർക്കും പറ്റൂല, ഇന്ത്യൻ പൗരനും തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് തടസ്സപ്പെടുത്താൻ പറ്റില്ല. അത് കച്ചവടം ചെയ്യാനോ സർക്കാർ ഉദ്യോഗം വഹിക്കാനോ അല്ലെങ്കിൽ വന്ന് സ്ഥലം വാങ്ങിച്ച് കൃഷി ചെയ്യാനോ ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുക്കാൻ കഴിയില്ല. ആ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യാപാര മേഖലയിലേക്ക് പുതിയ പുതിയ വ്യാപാര സ്ഥാപനങ്ങൾ വന്നാൽ നമുക്ക് ചെറുക്കാൻ കഴിയില്ല. നടത്താൻ കഴിയാതെ അവർ പൂട്ടിപ്പോകുന്ന ഒരു സ്ഥിതി മാത്രമേ നമുക്ക് കാക്ഷിക്കാൻ കഴിയുള്ളൂ. ഇപ്പം വ്യാപാരം എന്ന് പറയുന്നത് ഒരാൾ, അതായത് നമ്മുടെ യുദ്ധരംഗത്തൊക്കെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും, യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ തന്ത്രങ്ങളും വ്യാപാര മേഖലയിൽ വരികയാണ്. യുദ്ധതന്ത്രങ്ങൾ മുഴുവൻ വ്യാപാര മേഖലയിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ലോകത്ത് നടക്കുന്ന വ്യാപാരത്തെ മുഴുവൻ വിശേഷിപ്പിക്കുന്നത് വ്യാപാര യുദ്ധം എന്നാണ്. ആ യുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കച്ചവടക്കാർ, ചെറിയ കച്ചവടക്കാരാണെങ്കിൽ ഇത് അറിയണം. അങ്ങനെ ഒരു വ്യാപാര യുദ്ധം നടക്കുകയാണ്. യുദ്ധത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മിസൈൽ. ഒരു മിസൈൽ തൊടുത്താൽ അത് എവിടെ ചെന്ന് വീഴണോ അവിടെ ചെന്ന് വീഴത്തക്ക സാങ്കേതിക വിദ്യ ഇപ്പോൾ ഉണ്ട്. നിങ്ങളുടെ ഒരു ഫോൺ കോൾ അനുസരിച്ച് ഒരു മിസൈൽ നിങ്ങളെ വീട്ടിൽ വന്ന് വീഴും. വീഴ്ത്തണമെങ്കിൽ വീഴ്ത്താൻ പറ്റും. അങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഇപ്പോൾ ഉണ്ട് മിലിറ്ററിയിൽ. അതേ സാങ്കേതിക വിദ്യ വ്യാപാര രംഗത്ത് കൊണ്ടുവന്നു. കാരണം ചെലവ് കുറയ്ക്കുകയാണ് അവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി നിങ്ങൾ വീട്ടിൽ ഇരുന്നും കൊണ്ട് ഇപ്പോൾ സാധനം ഓൺലൈൻ ഉണ്ട്, അതിന് പുറമെ വീട്ടിൽ ഇരുന്നും കൊണ്ട് നിങ്ങളൊരു മൊബൈലിലൂടെ ഒരു സാധനം ഓർഡർ ചെയ്താൽ ഒരു റോബോട്ട് ആ സാധനവുമായി നിങ്ങളുടെ വീട്ടു നടയിൽ വരും. നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു പാസ്വേഡ് തരും. ആ പാസ്വേഡ് അടിക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്യും. അതിനകത്തിരിക്കുന്ന സാധനം എടുക്കാം, പൈസ കൊടുത്താൽ മതി. ആ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇപ്പോൾ ആരുമില്ലാതെ, ആരുടെ സഹായവുമില്ലാതെ റോബോട്ടുകൾ നിങ്ങളുടെ വീട്ടിൽ സാധനം കൊണ്ടുവന്ന് തരും. വമ്പൻ ജിമാർട്ടിൽ കിട്ടാത്തൊരു സാധനം നിങ്ങളുടെ കടയിൽ കിട്ടും. ലുലു മാളിൽ കിട്ടാത്തൊരു സാധനം നിങ്ങളുടെ കടയിൽ കിട്ടും. ടാറ്റയുടെ കടയിൽ കിട്ടാത്തൊരു സാധനം നിങ്ങളുടെ കടയിൽ കിട്ടും. ആ നിങ്ങളുടെ കടയിൽ മാത്രം കിട്ടുന്ന ആ സാധനം വിൽക്കാൻ കേരളത്തിലെ ചെറുകിട വ്യാപാരി തയ്യാറാവണം. തയ്യാറായാൽ നിങ്ങൾക്ക് വ്യാപാരം കിട്ടും. എന്താണ് ആ സാധനം എന്നറിയാമോ? നിങ്ങളുടെ കടയിൽ കിട്ടുന്ന സാധനം സ്നേഹമാണ്. നിങ്ങൾക്ക് മാത്രം കൊടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളടുത്ത് വരുന്ന ഒരു ഉപഭോക്താവിന് സ്നേഹം കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾ.
കുട്ടപ്പൻ നായർ പാലോട്, ബാബു വെഞ്ഞാറമൂട്, സുകുമാരൻ നായർ വെള്ളനാട് തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു. MTV news, Kallara.